Healing Prayers നിന്നുള്ള ഇന്നത്തെ prabhata prarthana യിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും സംരക്ഷണവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെയുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ബലഹീനതയിലാണ് കർത്താവിൻ്റെ ശക്തി പൂർണ്ണമാകുന്നത്. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ മനസ്സ് ദൈവത്തോട് തുറക്കുക. നീ ഏറ്റ അപമാനങ്ങൾ, നിന്റെ ഹൃദയമുറിവുകൾ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കരുത്. നിന്റെ ബലഹീനത ആഘോഷമാക്കാൻ മറ്റുള്ളവരെ നീ അനുവദിക്കരുത്. എന്നാൽ നിന്റെ മനസ്സിൻ്റെ വേദനകളെ, നീ അകപ്പെട്ട പ്രശ്നങ്ങളെ, നിന്റെ ഹൃദയ മുറിവുകളെ ദൈവസന്നദ്ധിയിൽ നീ തുറക്കുക. അവിടുത്തോട് നീ ഏറ്റുപറയുക. നിന്റെ ബലഹീനതകളെ അത് നിന്റെ മനസ്സിലൊതുക്കി കഴിവുകളെ വികസിപ്പിച്ച് നിന്റെ ബലഹീനതയെ ഒരു പ്രചോദനമായി കണ്ട് ജീവിതത്തിൽ ഉയരാൻ നീ കഠിന പരിശ്രമം ചെയ്യുക. മറ്റുള്ളവർ നിന്നിൽ കാണുന്ന നിന്റെ ബലഹീനതയെ അടിസ്ഥാനമാക്കി കഠിന പരിശ്രമത്തിലൂടെ നീ നിന്റെ ജീവിതം പടുത്തുയർത്തുക. അപ്പോൾ മറ്റുള്ളവർ നിന്നിൽ ഇപ്പോൾ കണ്ട അതേ ബലഹീനതകൾ അവർ തന്നെ നിന്റെ നേട്ടമായി കാണാൻ തുടങ്ങും. ഇത് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നീ ചേർന്ന് നിൽക്കുക. കർത്താവിനെ ഒരിക്കലും കൈവിടാതെ നീ അവിടുത്തോട് ചേർന്ന് നിൽക്കുക. അവിടുന്ന് നിന്നോടും ചേർന്ന് നിൽക്കും. നിന്റെ ബലഹീനതയെ ആഘോഷമാക്കാൻ ശ്രമിക്കുന്നവരുടെ മുന്നിൽ നീ നിന്റെ ബലഹീനത തുറന്നു കാട്ടാതെ ദൈവമുൻപിൽ നിന്റെ ബലഹീനതയെ തുറന്നു കാട്ടുക. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി നിന്നിലേക്ക് അയക്കപ്പെട്ട് അവിടുന്ന് നിന്നെ ശക്തിയുള്ളവനാക്കും. അവിടുന്ന് നിന്റെ ഈ ബലഹീനതയെ തന്നെ നിന്റെ ബലമായി അവിടുന്ന് ഉയർത്തും. അതിനാൽ ദൈവത്തോട് കൂടെ നിൽക്കുന്നവരുടെ ബലഹീനതകളാണ് അവരുടെ ബലം. അതിനാൽ നീ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. ഇന്ന് നിന്നെ തന്നെ നിന്റെ കർത്താവായ ദൈവത്തിന് മുൻപിൽ പൂർണ്ണമായി സമർപ്പിക്കുക. ഇന്നത്തെ നിന്റെ ആവശ്യങ്ങളെ, യാത്രകളെ ദൈവം മുൻപിൽ സമർപ്പിക്കുക. നീ ആരെയും ഭയപ്പെടാനില്ല. നിന്റെ കർത്താവ് നിന്റെ കരം പിടിച്ചിരിക്കുന്നു. അതിനാൽ നീ വിശ്വാസത്തോടെ മുന്നേറുക. ആർക്കും നിന്നെ തകർക്കാൻ സാധിക്കുകയില്ല. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ, എൻ്റെ ദൈവം എൻ്റെ കരം പിടിച്ചിരിക്കുന്നു, എനിക്ക് ശക്തിയറ്റു വീഴാൻ ദൈവം അനുവദിക്കുകയില്ല എന്ന ഉറപ്പോടെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഇന്നുവരെ കർത്താവ് ചെയ്ത അനുഗ്രഹങ്ങളെ കാത്തുപരിപാലിച്ച അവിടുത്തെ സംരക്ഷണത്തെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായം 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിൻ്റെ ദൂതൻ. അത് എന്നെ വിട്ടകലാൻ വേണ്ടി 3 പ്രാവശ്യം ഞാൻ കർത്താവിനോട് അപേക്ഷിച്ചു. എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, പരമപരിശുദ്ധനായ സർവശക്തനായ സകലത്തിൻ്റെയും ഉടയവനായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ കടന്നു വരാൻ തന്നെ നീ ഞങ്ങളെ യോഗ്യരാക്കിയ അങ്ങയുടെ അനന്ത കൃപയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ബലഹീനരായ ഞങ്ങൾക്ക് ഇത്രയും സ്വർഗാദി സ്വർഗത്തിൻ്റെ അധിപനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ കടന്നു വരാൻ ഞങ്ങൾക്കു വേണ്ടി തിരുരക്തമൊഴുക്കി കുരിശു മരണം വരിച്ച യേശു ക്രിസ്തുവിൻ്റെ യോഗ്യതയാലെ കർത്താവെ, ഈ ഒരവസരം ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു, സ്തുതികൾ അർപ്പിക്കുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ കൃപയ്ക്കും കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകിയതിനും അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസത്തെ ഉത്തരവാദിത്തങ്ങളെ, ഇന്നത്തെ ദിവസത്തെ യാത്രകളെ, ഇന്നത്തെ ആകാംക്ഷാഭരിതമായ ചില കാര്യങ്ങളെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ചില പ്രശ്നങ്ങളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് സാധിച്ചെടുക്കേണ്ടതായ ചില കാര്യങ്ങളെ കർത്താവെ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു, യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ഞങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ, ഞങ്ങൾക്ക് ആവശ്യങ്ങളുള്ളതിനാൽ ഞങ്ങൾ ഇന്ന് ആരെ കാണാൻ പോകുന്നോ, ഏത് ഓഫീസുകളിൽ പോകുന്നോ, ഗവൺമെൻറ് ഓഫീസുകൾ, അതിൽ ഇടപെടുന്ന വ്യക്തികൾ, ഓഫീസേഴ്സ് എല്ലാവരെയും നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞാൻ പോകുമ്പോൾ ഞങ്ങൾ പോകുമ്പോൾ നീ ഞങ്ങളുടെ മുന്നേ നടന്ന് ഞങ്ങൾക്ക് വേണ്ടി പൊരുതി ഞങ്ങൾക്ക് വിജയം നൽകണമേ. ശത്രുവിൻ്റെ മുൻപിൽ നീ ഞങ്ങൾക്ക് വേണ്ടി പൊരുതണമേ. ഞങ്ങൾ ബലഹീനരാണ്, എന്നാൽ കർത്താവിൻ്റെ ശക്തി ഞങ്ങൾക്ക് മുൻപേ പോയി ഞങ്ങൾക്ക് വേണ്ടി പൊരുതി അങ്ങയുടെ ദാസരായ ഞങ്ങൾക്ക് വിജയം നൽകി. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമായ നല്ലൊരു ദിവസമാകാൻ, സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും വിജയത്തിൻ്റെയും ദിവസമാകാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളെ, ഞങ്ങളുടെ കുറവുകളെ എല്ലാം നിന്നോട് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ബലഹീനതകൾ മറ്റുള്ളവരുമായി പങ്കുവച്ചാൽ ഞങ്ങൾക്കൊരാശ്വാസം കിട്ടും എന്ന് കരുതി ഞങ്ങൾ പങ്കുവച്ചതിൻ്റെ ദുരനുഭവം പേറി ഇന്ന് അനേകർ ജീവിതം തകർന്ന നിലയിലുണ്ട്. കർത്താവേ, അതിനാൽ തന്നെ ഞങ്ങളുടെ ദുരവസ്ഥയെ മറ്റുള്ളവർ കേൾക്കുമ്പോൾ ഞങ്ങളോട് സഹതാപമുണ്ടായി ഞങ്ങളെ സഹായിക്കും, പിന്താങ്ങും എന്ന തെറ്റായ ബോധ്യത്തിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തിയപ്പോൾ കർത്താവെ, ഞങ്ങൾ കേൾക്കേണ്ടി വന്ന ദുരവസ്ഥയെ, പല രീതിയിലുള്ള ദുരവസ്ഥയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എന്തെന്നാൽ ഇതിൽ നിന്നും മനുഷ്യരിൽ വിശ്വാസമർപ്പിക്കരുത് എന്ന ബോധ്യം ഞങ്ങൾക്ക് നീ നൽകിയതിനെ ഓർത്ത് ഈ അവസരങ്ങളെ ഞങ്ങൾ അനുഗ്രഹമായി കാണുന്നു. ഈ കുറവുകളെ ഞങ്ങൾ അനുഗ്രഹമായി കാണുന്നു. കർത്താവെ, മറ്റുള്ളവർ ഞങ്ങളിൽ കാണുന്ന ഞങ്ങളുടെ ബലഹീനതയെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ബലഹീനതയെ ഒരു പ്രചോദനമായി കണ്ട് ഈ ബലഹീനതകളുടെ അടിസ്ഥാനത്തിൽ കഠിന പരിശ്രമം ചെയ്യുവാൻ ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നിന്റെ കൃപ നൽകണമേ. കർത്താവെ, നീ അരുളി ചെയ്തല്ലോ, മകനെ മകളെ, നിനക്ക് എൻ്റെ കൃപ മതി. അതിനാൽ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ബലഹീനരായ ഞങ്ങളിലേക്ക് നിന്റെ കൃപയുടെ പ്രവാഹമൊഴുക്കണമേ. നീ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളിൽ കണ്ട ബലഹീനതകൾ നാളെ മറ്റുള്ളവർ അതേ ബലഹീനതകളെ തന്നെ ഞങ്ങളുടെ നേട്ടങ്ങളായി കാണുന്ന അവസരം നീ ഒരുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ ധനികരായവർക്ക്, സമ്പന്നരായവർക്ക് അവരുടെ ബലഹീനതകൾ പോലും ഒരു വലിയ നേട്ടമായി, പ്രചോദനമായി സമൂഹം കാണുമ്പോൾ, നീതിമാനും ദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്കും ഒരു ചെറിയ നേട്ടം പോലും അതൊരു ബലഹീനതയായി സമൂഹം കാണുന്ന ഈ സമയം, ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളെ ഞങ്ങൾ മുറുകെ പിടിച്ച് അതിന്മേൽ ചവിട്ടി കയറി ഉയരത്തിൽ ഉന്നതത്തിലെത്താൻ നിന്റെ ശക്തമായ കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. രക്ഷിക്കാൻ കഴിയാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാൻ ആകാത്ത വിധം എൻ്റെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല എന്ന് അരുളി ചെയ്ത ദൈവമേ, ഇന്ന് നിന്റെ രക്ഷയുടെ കരം ഞങ്ങളുടെ ബലഹീനതയെ സ്പർശിക്കണമേ. ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ കൃപയാൽ ഇന്ന് ഞങ്ങൾ ജീവിക്കാൻ, ഉയരത്തിൽ ചിന്തിക്കാൻ, ഉയർന്ന കാഴ്ചപ്പാടുകൾ സ്വന്തമാക്കാൻ, ഉയർന്ന നിലവാരം പുലർത്താൻ, ആത്മീയവും ഭൗതികവുമായ ഉയർന്ന നിലവാരം പുലർത്താൻ കർത്താവേ, നിന്റെ കൃപ ഞങ്ങൾക്ക് ആവശ്യമാണ്. നീ ഉന്നതത്തിൽ നിന്നുള്ളവനായതിനാൽ ഞങ്ങൾ നിന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾക്കും നിന്റെ ഉയർച്ച അനുഭവിക്കാൻ സാധിക്കും. എന്തെന്നാൽ നീയാണ് ഞങ്ങളുടെ ഉയർച്ച, നീയാണ് ഞങ്ങളുടെ ഉന്നത സ്ഥാനം, നീയാണ് ഞങ്ങളെ ഉയർത്തുന്നവനും താഴ്ത്തുന്നവനും. അതിനാൽ കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് ഞങ്ങളുടെ ബലഹീനതകളെ ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ, ഞങ്ങൾ മറ്റുള്ളവർ ഞങ്ങളെ കളിയാക്കുന്നത് ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ, ആ കളിയാക്കലുകൾ ഒരു ഇൻസ്പിറേഷനായിട്ടെടുത്ത്, ഒരു പ്രചോദനമായി എടുത്ത് അതിന്മേൽ ഞങ്ങൾ പണിതുയർത്തുവാൻ ഞങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്യാനുള്ള കൃപയും ശക്തിയും തരണമേ. ആരും ഞങ്ങളെ കളിയാക്കിയാലും ആ കളിയാക്കലാണ് ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു പുതിയ ഉപകരണം ആയി കണ്ട് കർത്താവെ, ഞങ്ങൾ മുന്നേറാൻ നിന്റെ കൃപ ഞങ്ങൾക്ക് വേണം, നിന്റെ ശക്തി ഞങ്ങൾക്ക് വേണം. അതിനാൽ ഇന്നു മുതൽ ഞങ്ങളെ തന്നെ നിന്റെ മുൻപിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ നിന്റെ മുന്നിൽ ഞങ്ങൾ തുറന്നു കാട്ടുന്നു. കർത്താവെ, നീ എല്ലാം അറിയുന്നവനാണ്. നീ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നേരത്തെ കൂട്ടി അറിഞ്ഞിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ പോലും ഞങ്ങൾ ഞങ്ങളെക്കുറിച്ച്, ഞങ്ങളുടെ അവസ്ഥ എന്താണ്, ആരാണ് എന്നറിയുന്നതിന് മുൻപ് നീ ഞങ്ങളെക്കുറിച്ച് കണ്ടിരിക്കുന്നു. ആ ഞങ്ങളെക്കുറിച്ചുള്ള നിന്റെ കാണൽ ഒരു വലിയ ഉയർന്ന കാണലാണ്, ഒരു ഉയർന്ന നിലവാരമാണ് ഞങ്ങളെക്കുറിച്ച് നീ കാണുന്നത്. എന്തെന്നാൽ നിന്റെ വചനം പറയുന്നു, മകനെ, മകളെ, എനിക്ക് നിന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. അത് നിന്റെ നാശത്തിനല്ല, നിന്റെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും ക്ഷേമത്തിനുമാണ്. കർത്താവെ, നീ ഞങ്ങളെ കാണുന്നത് ഒരു ഉയർന്ന വ്യക്തിയായിട്ടാണ്. നീ ഞങ്ങളുടെ നാളകളെ കാണുന്നത് ഒരു വലിയ മഹത്തായ വ്യക്തിയായിട്ടാണ്. അതിനാൽ തന്നെ ആ വ്യക്തിത്വം ഞങ്ങൾക്ക് ഇന്ന് കാണാൻ, ഞങ്ങളെക്കുറിച്ച് തന്നെ ഞങ്ങൾക്ക് കാണാൻ ഇന്ന് നീ ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കണമേ. ഞങ്ങളുടെ ആന്തരിക നയനങ്ങളെ തുറക്കണമേ. കർത്താവെ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായി ഞങ്ങളെ തന്നെ ഭരമേൽപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കാൻ നീ ഞങ്ങൾക്ക് മുൻപേ പോയി എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമായി ക്രമീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, നീ അനേകരുടെ ഹൃദയത്തെ സ്പർശിക്കുന്നുണ്ട്. അതിനാൽ നന്ദി അർപ്പിക്കുന്നു. അവരെ നീ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവ് നിങ്ങൾക്ക് ആന്തരിക സൗഖ്യം നൽകിക്കൊണ്ടിരിക്കുന്നു. അനേകരുടെ ഹൃദയ മുറിവുകളെ ഈ സമയം കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അവൻ നിന്റെ ഹൃദയത്തിൽ മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. നീ സൗഖ്യമുള്ളവനാകുക, നീ സൗഖ്യമുള്ളവളാകുക. നീ ഇപ്പോൾ കടന്നു പോകുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ട്. അത് നിന്റെ ഉയർച്ചയ്ക്കുള്ള പരിഹാരമാണ്. ആ പരിഹാരം നിന്നിൽ ഞാൻ നടത്തിത്തരും. നീ വിശ്വസിക്കുക. കർത്താവ് നിനക്കു വേണ്ടി പൊരുതുന്ന ദിവസമാണ് ഇന്ന്. മകനെ, മകളെ, നീ ഭാരപ്പെടേണ്ട. നീ വിശ്വസിക്കുക. നീ പിടിച്ചിരിക്കുന്നത് ശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളാണ്. ആ കരങ്ങളിൽ നിന്ന് ഒരിക്കലും നീ പിടിവിട്ടു പോകാതിരിക്കാൻ അത് നിന്റെ പരിശ്രമമാണ്. നീയാണ് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. എങ്കിൽ നീ ഒരിക്കലും തകരാൻ കർത്താവ് അനുവദിക്കുകയില്ല. നിന്റെ ബലഹീനതകളെ വെച്ച് തന്നെ കർത്താവ് നിന്നെ പണിതുയർത്തും. ഇന്ന് നിന്റെ പോക്കിലും വരവിലും അവിടുത്തെ സാന്നിധ്യം നിന്റെ കൂടെയുണ്ടാകും. ആരും നിന്നെ തകർക്കാൻ കർത്താവ് അനുവദിക്കുകയില്ല. അതിനാൽ തന്നെ നീ ഭാരപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കുക. നിനക്ക് നിന്റെ ദൈവമാണ് വലുത്. നിന്റെ കർത്താവായ ദൈവം, നിന്നെ വിലക്കെടുത്ത ദൈവം, നിന്നെ സൃഷ്ടിക്കുകയും നിന്റെ പാപത്തിൽ കൂടി നീ നശിച്ചു പോയപ്പോൾ നിന്നെ വിലയ്ക്ക് വാങ്ങി സ്വന്തം രക്തം നൽകി കുരിശു മരണത്തിലൂടെ നിന്നെ വിലയ്ക്ക് വാങ്ങിയ ദൈവമായ കർത്താവാണ് നിന്റെ കരം പിടിച്ചിരിക്കുന്നത്. അതിനാൽ നീ ആരെ ഭയപ്പെടണം? കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനിൽ നീ ആശ്രയിക്കരുത്. മനുഷ്യനിൽ ആശ്രയിക്കുന്നത് വ്യർത്ഥമാണ്. എന്നാൽ ദൈവത്തിൽ നീ ആശ്രയിക്കുക. ദൈവമാണ് നിന്നെ സഹായിക്കാൻ മനുഷ്യരെ നിന്നിലേക്ക് അയക്കുന്നത്. എന്നാൽ ആ അയക്കുന്ന മനുഷ്യനിലല്ല നീ വിശ്വസിക്കേണ്ടത്. ആരാൽ ആ മനുഷ്യൻ നിന്നെ സമീപിച്ചോ ആ വ്യക്തി അത് ദൈവമാണ്. ആ ദൈവത്തെ നീ മാനിക്കുക. ആ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകുക. ബാക്കിയെല്ലാം നീ മാറ്റിവെക്കുക. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ നീ ആരാധിക്കുക, സ്തുതിക്കുക, സ്നേഹിക്കുക. നിന്നെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. നിന്റെ ജീവിതം ഒരനുഗ്രഹമായി മാറും. ഈ ലോകത്തിലും പരലോകത്തിലും നിന്റെ നാമം കർത്താവ് മഹത്വപ്പെടുത്തിയിരിക്കും. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് നിന്നെ സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ എല്ലാ വേദനകളും ഹൃദയത്തിന്റെ ദുഃഖവും അവിടുന്ന് എടുത്തു മാറ്റിയിരിക്കുന്നു. ഈ പ്രാർത്ഥന നിനക്കൊരനുഭവമായി എങ്കിൽ നീ ഇത് മറ്റുള്ളവർക്കൊരനുഭവമാകാൻ ഇത് അനേകർക്ക് അയച്ചു കൊടുക്കും എന്ന് നീ ഉറപ്പിക്കുക. അത് ചെയ്യുക. കർത്താവ് അതിൻ്റെ പ്രതിഫലം നിനക്ക് നൽകിയിരിക്കും. വിശ്വസിക്കുക. ഈ പ്രാർത്ഥനയെ നിങ്ങൾ പിന്താങ്ങുന്നു എങ്കിൽ, നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ സന്തുഷ്ടരാണ് എങ്കിൽ, ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മയെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഈ പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങൾ തന്നെ സംസാരിക്കുക. ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഇതിനെക്കുറിച്ച് നിങ്ങൾ പ്രചരിപ്പിക്കുക. നിങ്ങൾക്ക് ഫലം കർത്താവ് നൽകിയിരിക്കും.
ഞങ്ങളുടെ എളിയ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങളുണ്ടായിരിക്കും. അതോടൊപ്പം നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവം പരസ്പരം നമ്മെ സഹായിക്കുകയും പടുത്തുയർത്തുകയും ചെയ്യട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയമുണ്ടാകും. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്ന എല്ലാ പ്രാർത്ഥനയും ദൈവം സ്വീകരിച്ചിരിക്കുന്നു. അവിടുന്ന് നിന്റെ കണ്ണുനീരൊപ്പുന്നു. അവിടുന്ന് നിന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നു. അവിടുന്ന് നിനക്ക് രോഗശാന്തി നൽകും. നീ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നിന്റെ രോഗപീഠകളിൽ നിന്ന് പൂർണ്ണമായും നിനക്ക് സൗഖ്യമുണ്ട്, നിനക്ക് വിടുതലുണ്ട്, നിനക്ക് സ്വാതന്ത്ര്യം കർത്താവ് നൽകും. നിനക്ക് ആരോഗ്യപരമായ ഒരു ജീവിതമുണ്ട്. നീ വിശ്വസിക്കുക. അവിടുന്ന് നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തുന്ന ദിവസമാണ് ഇന്ന്. എല്ലാ മേഖലയിലും കർത്താവ് ഇന്ന് നിന്നെ സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നിന്റെ ഹൃദയവ്യഥകൾ എല്ലാം മാറിപ്പോകട്ടെ. യേശുവേ, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനും ഞങ്ങളെ അനുഗ്രഹിച്ചതിനും സുഖപ്പെടുത്തിയതിനും അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് ഇന്ന് വരെ ആരൊക്കെ പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ചോ, വ്യക്തിപരമായി, ഫോണിൽ കൂടി, കമന്റ് സെഷനിൽ കൂടി, ഇമെയിലിൽ കൂടി എല്ലാം ഞങ്ങൾ അവരെ പ്രത്യേകമായി നിനക്ക് തരുന്നു. നിന്റെ സംരക്ഷണത്തിൻ കീഴിൽ എപ്പോഴും അവരെ ചേർത്ത് നിർത്തണമേ. നിന്റെ വിജയകരമായ വലതുകരം അവരെ നയിക്കണമേ. അവരുടെ പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാൻ ഇന്നീ പ്രാർത്ഥനയിലൂടെ നീ അവരെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ ഒന്നുപോലും നഷ്ടപ്പെടുത്താതെ പൂർണ്ണമായി സ്വീകരിക്കുന്നതിന് ഞങ്ങൾക്ക് ഹൃദയവിശാലതയും എളിമയും വിശുദ്ധിയും നൽകി അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ എല്ലാ ആവശ്യങ്ങളിലും നിന്റെ നിസ്സഹായതയിൽ ബലഹീനതയിൽ അവിടുന്ന് കൂടെ നിന്ന് നിന്നെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നിനക്ക് വിജയം നൽകി സുരക്ഷിതനായി സുരക്ഷിതയായി നിനക്ക് തിരികെ നിന്റെ ഭവനത്തിലേക്ക് അവിടുന്ന് നിന്നെ സംരക്ഷിച്ച് കൊണ്ടുവരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഈ ശുശ്രൂഷയെ പിന്താങ്ങുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.